അതൊക്കെ ഒന്ന് ഉണ്ടാക്കി തന്നോളൂ എനിക്ക് അസീന, തിന്നാൻ പൂതിയായിട്ടാണ്.
എൻ്റെ പുട്ടിന് എന്താ കുഴപ്പം? നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ. എൻ്റെ ഉപ്പാക്ക് പുട്ട് എന്ന് വെച്ചാൽ എന്ത് ഇഷ്ടാന്നറിയോ? പിന്നെ എൻ്റെ വല്യുപ്പ പുട്ട് എന്ന് പറഞ്ഞാൽ ജീവൻ കളയും, അത്രയ്ക്ക് ഇഷ്ടാ പുട്ട്.
അന്നെ അസൻ്റെ അസീനാന്നല്ല വിളിക്കണ്ടേ, പുട്ട് അസീനാന്നാ വിളിക്കണ്ടേ.
തന്നെ നിങ്ങളേ വലിയ തള്ളൊന്നും ഇവിടെ തള്ളണ്ട.
അസീന, മാനുക്കാളെ സ്ഥലമൊക്കെ മുറിച്ചു കൊടുക്കുക. ഇപ്പോൾ
നിങ്ങൾക്ക് ഒരു നാല് സെൻറ്റ് വാങ്ങിക്കൂടെ?
എങ്ങനെ എടുക്കുക? ഭയങ്കര വില പറഞ്ഞയാള്, ഒരു സെൻറ്റിന് രണ്ട് ലക്ഷം റുപ്യ പറഞ്ഞത്.
രണ്ട് ലക്ഷ? എന്ത് മനുഷ്യനയാള്? അതിനൊക്കെ എൻ്റെ വല്യപ്പ പത്തെഴുപതിനായിരം ഏക്കർ സ്ഥലേ.
എത്ര
കേക്കണങ്ങള്, പത്തെഴുപതിനായിരം ഏക്കർ പാവപ്പെട്ടവർക്ക് മുറിച്ച് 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 അങ്ങനെ കൊടുക്കല്ലേന്നാ. വരുന്നവർക്കും പോണവർക്കും പാവപ്പെട്ട ആൾക്കാരൊക്കെ വന്ന് വല്യപ്പാനോട് സഹായം ചോദിക്കും. പക്ഷെ എൻ്റെ വല്യപ്പ ഉണ്ടല്ലോ, ആരും വെറും കൈയോടെ വിടൂല. അല്ലെങ്കിൽ സ്ഥലം ഇത് കൊടുക്കുക, അല്ലെങ്കിൽ പൈസ കൊടുക്കുക. എന്തോരം സ്ഥലം എൻ്റെ വല്യപ്പവർക്ക് ദാനം ചെയ്തെന്നറിയോ? പോരാത്തതിന് കൂട്ടുകാരന്മാർക്കും. പാവം മരിച്ചു പോയാൽ എന്താ? നിങ്ങൾക്കറിയോ എൻ്റെ വല്യപ്പ അങ്ങനെ മുറിച്ചെടുത്ത് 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 സ്ഥലത്തിൻ്റെ പേരെന്താണെന്നറിയോ നിങ്ങൾക്ക്?
പറയ്, പറഞ്ഞാലേ അറിയുള്ളൂ.
അറിയില്ലല്ലോ. അത് ചോദിക്ക് നിങ്ങള്.
എവിടെ സ്ഥലം?
വയനാട് കേട്ടിക്കണ?
പിന്നെ
ആ, വയനാട്ടിലത്തെ സ്ഥലം മുഴുവൻ എൻ്റെ വല്യപ്പ മുറിച്ചിട്ടതാ. വിറ്റതല്ല, വെറുതെ കൊടുത്തതാ.
എൻ്റെ പൊന്നാര അസീന, എൻ്റെ വല്യപ്പാക്ക് എൻ്റെ ഉപ്പാക്ക് ഒരു നാല് സെൻറ്റ് സ്ഥലം കൊടുക്കാനില്ല. ഈ കണ്ടവർക്കും പോയവർക്കും ഒക്കെ എത്ര മുറിച്ചു കൊടുക്കുന്നതായി പറഞ്ഞ് ഈ വാടക വീട്ടിൽ നിൽക്കേണ്ട ഗതികേട് നമുക്കുണ്ടാവുമോ? എൻ്റെ തള്ളു നിർത്തിയിട്ട് ആ പുട്ട് ആ പ്ലേറ്റിൽ കിട്ടാൻ രണ്ട് കഷ്ണം തിന്നിട്ട് പണിക്കോട്ടെ ഞാൻ.
പഠിച്ചോനെ എൻ്റെ പുട്ട്.